Hi dears, welcome back to Sanz Pursuit. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്ന വീഡിയോ കോട്ടക്കൽ എടരിക്കോടുള്ള അവാഫി റെസ്റ്റോറൻറ്റിൻ്റെ ഇനോഗ്രേഷൻ്റെ ഭാഗമായിട്ട് നമ്മളെ ഗസ്റ്റായിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ആ റെസ്റ്റോറൻറ്റിൻ്റെ അകത്തളങ്ങളിലേക്ക് നമുക്കൊന്ന് സഞ്ചരിക്കാം. ഇതിൻ്റെ ആർക്കിടെക്ട് ആരെന്ന് വെച്ച് കഴിഞ്ഞാൽ Jaisal from 3x4 arc studio, അതാണ് അവിടെ ഇൻസ്റ്റാ പേജ്. അൽറാസി റെസ്റ്റോറൻറ്റും അവാഫി റെസ്റ്റോറൻറ്റും സഹോദര സ്ഥാപനങ്ങളാണ്. അവരുടെ കിച്ചണിൽ കയറിയിട്ടുണ്ട്. ഇനി ബാക്കി അവിടുത്തെ എല്ലാ കാര്യങ്ങളും അവിടുത്തെ ഷെഫിനോട് ചോദിച്ചിട്ട് നമുക്ക് മനസ്സിലാക്കാം.
ഇവിടെ ഫുഡിന്റെ വർക്ക് നിങ്ങളാ നോക്കുന്നത്? അത് ശരി. ഇതിപ്പോ ഇവിടുത്തെ സ്പെഷ്യൽ എന്തൊക്കെയാണ്?
സ്പെഷ്യൽ പിഷാവരി റൈസ്, പിന്നെ അൽഫാമിൽ അഞ്ചാറ് ഐറ്റം, പിന്നെ
അൽഫാമിൽ അഞ്ചാറായിട്ട് എന്ന് പറഞ്ഞാല്?
Peri peri, honey, കൊണ്ടാട്ടം, അഫ്ഗാനി, ബാർബിക്യൂ, പിന്നെ സാദാ.
peri peri, honey, കൊണ്ടാട്ടം, അഫ്ഗാനി, ബാർബിക്യൂ, സാദാ റൈസ്.
സാദാ അൽഫാം.
സാദാ അൽഫാം.
പിന്നെ മന്തിയിൽ ചിക്കന്, മട്ടന്, ബീഫ്.
ഓക്കെ.
പിന്നെ ഷുവായ.
ഷവ, ആ.
പിന്നെ റൊട്ടിയിൽ naan, plain naan, butter naan, tandoor റൊട്ടി.
അതൊക്കെ ഉണ്ട് ഇവിടെ.
അതൊക്കെ ഉണ്ട്.
ഓക്കെ.
പിന്നെ നമ്മളെ മെയിനായിട്ടുള്ള നമ്മളെ സ്പെഷ്യൽ റൈസാണ് പിഷാവരി റൈസ്.
സ്പെഷ്യാലിറ്റി റൈസ്. അതിൽ ചിക്കൻ എത്ര സ്പെഷ്യൽ?
അതിന് കാരണം അത് ഞങ്ങൾ സ്പെഷ്യലായിട്ട് കുറേ അതിനായിട്ടുള്ള കുറേ സ്പെഷ്യൽ സാധനങ്ങൾ ഞങ്ങൾ ആഡ് ചെയ്യുന്നുണ്ട്.
അതിലെ റൈസിന് സ്പെഷ്യാലിറ്റി ഉണ്ടല്ലോ.
റൈസിന് സ്പെഷ്യാലിറ്റി ഉണ്ട്.
അത് എവിടുന്ന ഇപ്പൊ നാട്ടിക്ക്, നമ്മുടെ കേരളത്തിലേക്ക് എങ്ങനെ വന്നത്?
കേരളത്തിലേക്ക് വന്നത് പറഞ്ഞാൽ ഞാൻ സൗദിയിൽ 35 വർഷം അറേബ്യൻ ഫുഡിൽ പണ്ട ഇതാണ്.
സൗദിയില്?
സൗദിയിലെ അറേബ്യൻ ഫുഡിൽ പണ്ടാരിയായിട്ടായിരുന്നു. അപ്പം ഞാൻ സ്വന്തമായിട്ട് കണ്ടുപിടിച്ച ഒരു ഐറ്റമാണത്.
സ്പെഷ്യാലിറ്റി റൈസ്.
പിഷാവരി റൈസ്.
ഓക്കെ.
നമ്മൾ കുറേ റൈസ് നമ്മളിപ്പോൾ ഇവിടെ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ സ്പെഷ്യൽ, നമ്മുടെ നാട്ടിൽ ഇപ്പോൾ അവിടുത്തെ സൗദിയിൽ ഇറങ്ങിയത് ഒന്ന് മന്തി റൈസ്, പിന്നെ അതുപോലെ തന്നെ മലൂത്ത്, പിന്നെ കാബിലി, പിന്നെ സുർബിയാൻ, ഈ ഐറ്റംസാണ് ഇറങ്ങിയിട്ടുള്ളത്. അപ്പം നമ്മൾ സ്വന്തമായിട്ടൊരു ആഡ് ചെയ്താണ്.
ഓക്കെ ഓക്കെ
അവിടെയൊക്കെ സൗദിയിലൊക്കെ സ്ഥാപനത്തിന്റെ മുകളിൽ റൈസ് ഇറക്കും.
എന്തോ?
സ്ഥാപനത്തിന്റെ പേരിൽ റൈസ്.
സ്ഥാപനത്തിന്റെ പേര്. ആഹാ.
ഉദാഹരണം ഇപ്പോൾ ഇവിടെ ഉദാഹരണത്തിന് ഇവിടെ അവാഫി റൈസ്, അങ്ങനെ പേരിൽ റൈസ് ഇറക്കും.
ആ, ഓക്കെ ഓക്കെ. ആഹാ.
ഇവിടെ പിന്നെ അങ്ങനെ ഒരു മെത്തേഡ് കാണില്ല നമ്മളെ നാട്ടിൽ.
ഓക്കെ ഓക്കെ.
പിന്നെ അതുപോലെ തന്നെ ഇനി വേറെ കുറേ റൈസുകൾ ഇറക്കാനുണ്ട്.
അത് ശരി.
ഈ ഇപ്പോൾ കാബിലി, മലവത്ത്, ബുഹാരി, അഫ്ഗാനി, സുർബിയാൻ അല്ലാത്ത ഊസി, മദീനി, തവായിഫി, സലീക്ക്, ഹംബൂസ്.
അല്ല, ഇതൊക്കെ സൗദിയിൽ പോയി നമുക്ക് കിട്ടുന്നുണ്ടോ? ഇല്ലല്ലോ.
ഇത് നമുക്ക് ഓൾറെഡി പിന്നെ ഈ റൈസുകളൊന്നും നമുക്ക് സൗദിയിൽ അവൈലബിൾ അല്ല.
അല്ല, അത് പോയിട്ടില്ല.
ഇത് എന്ന് വെച്ചാൽ അവരെ പാർട്ടിക്ക് വേണ്ടി അവർ പിന്നെ സ്പെഷ്യൽ അറബ് സ്പെഷ്യൽ.
അറബ്സിന് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട്.
അപ്പം നമ്മൾ സ്പെഷ്യലായിട്ട് നമ്മൾ ഓരോന്നും ഉണ്ടാക്കുമല്ലോ, അവരെ സ്പെഷ്യലിന് വേണ്ടിയിട്ട് അവരുണ്ടാക്കുന്നതാണ്.
ആ, ഓക്കെ ഓക്കെ. ആ, ഓക്കെ. ആ
അല്ലാതെ നമ്മളൊരു ഹോട്ടലിലോ അല്ലെങ്കിൽ ഒരു സാധാ പോയാൽ കിട്ടി കഴിഞ്ഞില്ല.
ആ, കാണില്ല, അതാ ഞാൻ ചോദിക്കുന്നത്.
അത് നമ്മളെ സാധാ ഇന്ത്യൻ, അറേബ്യൻ, ചൈനീസ് ഇതേ കിട്ടുള്ളൂ, അതേ കിട്ടുള്ളൂ.
ആ, ഓക്കെ. അങ്ങനെ. ആ, ഓക്കെ. നിങ്ങളെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് ഹൈദ്രു.
ഹൈദരു. നാട്ടിലെവിടെ?
നാട്ടിലിവിടെ അറുവങ്കല, പൂക്കോട്ടൂർ.
എവിടെ?
പൂക്കോട്ടൂർ.
പൂക്കോട്ട്.
പൂക്കോട്ടൂർ.
Okay, thank you.
Thank.
ആ,
ഇതാണ് പിഷാവരി റൈസ്. ഇതാണ് നമ്മളെ മെയിൻ സ്പെഷ്യൽ റൈസായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്, പിഷാവരി റൈസ്. ഇത് വിളമ്പി കഴിഞ്ഞിട്ട് ഇതിന്റെ മുകളിൽ നമ്മൾ ഈ ഉള്ളി ഇടും.
ഇതൊക്കെ ചേർക്കാറ്?
ഇത് ലാസ്റ്റ് ചേർക്കാം.
അത് ശരി.
ഉള്ളി ഇടും.
നമ്മൾ കൂടുതൽ കിസ്മിസ് ആണ് കാണുന്നത്.
ആ, അതെ, അത് ലാസ്റ്റാണ് ചേർക്കുന്നത്. ഇതാണ് മന്തി റൈസ്.
അപ്പം നമ്മൾ കേട്ടല്ലോ അല്ലേ, അവാഫി റെസ്റ്റോറൻറ്റ് ഓരോ മന്തിയിൽ വരുന്ന special chicken, special rice, Peshawari rice എവിടെ നിന്നാണ്, അത് ആരാണ് ഇത് കൊണ്ടുവന്നത് കേരളത്തിലേക്ക് എന്നൊക്കെ, അത് സൗദി ഫുഡുകളൊക്കെ. ഇതിൽ ഒരു ബീഫിന്റെ അഫ്ഗാനി ബീഫ് മന്തി കൂടെ ഉണ്ട് കേട്ടോ. നമ്മളത് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഫുഡൊക്കെ അടിപൊളിയായിരുന്നു. അതിനുശേഷം നമ്മളെ കൂടെ വന്ന എല്ലാവർക്കും അവരുടെ വക നല്ലൊരു മൊമെൻ്റ് ഉണ്ടായിരുന്നു. ഞങ്ങൾ ഗ്രൂപ്പ് ഫോട്ടോക്കെ എടുത്തു. അങ്ങനെ പിരിഞ്ഞു. So thank you Awafi.